രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെയും കോൺഗ്രസിനോടൊപ്പമുള്ള യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന ഗുരുതരമായ ഒരു ആരോപണവുമായാണ് ഇന്ന് ദേശീയ ട്രഷറർ ajay maken അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടത്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ മാത്രം ശേഷിക്കെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ I T department മരവിപ്പിച്ചു എന്ന ആരോപണം അത്ര നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. അതും ഇന്നലെ അക്കൗണ്ടിലേക്ക് ചെക്ക് മാറാനായി ചെന്നപ്പോൾ മാത്രമാണ് അറിയുന്നത് ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നത്. I T department രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ ആദായ നികുതി വകുപ്പിലേക്ക് അടക്കേണ്ട പൈസ അടയ്ക്കുന്നതിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ താമസം വന്നതിനാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായത് എന്നതാണ് കോൺഗ്രസിന് ലഭിച്ച ഔദ്യോഗികമായി ലഭിച്ച വിവരമെന്നാണ് അല്പസമയം മുൻപ് ajay maken പറഞ്ഞത്. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? ഇന്നലത്തെ ദിവസം ഈ അക്കൗണ്ട് മരവിപ്പിക്കുന്ന ഒരു നടപടി വരുമ്പോൾ നമ്മൾ അതിനെ കൂട്ടി വായിക്കേണ്ടത് അതിന് തൊട്ട് മുൻപ് നടന്ന ഇലക്ട്രൽ ബോണ്ട്സ് മരവിപ്പിക്കുന്ന നടപടിയുമായിട്ടാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഇന്നലെ ഉണ്ടായ ആ തീരുമാനം, വിധി ഏറ്റവും അധികം ബാധിക്കുന്നത് രാജ്യത്തെ ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയെ തന്നെയാണ്. ഇന്നലെ നമ്മൾ അതേക്കുറിച്ച് വിശദമായി സംസാരിച്ചതാണല്ലോ. ആ നടപടിയുടെ ക്ഷീണം മറയ്ക്കാനാണ് ഇത്തരമൊരു നടപടിയിലേക്ക് ഇന്നലത്തെ ദിവസം രാജ്യം ഭരിക്കുന്ന പാർട്ടി പോയത് എന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം. കറന്റ് ബില്ല് അടയ്ക്കാൻ പോലും പൈസയില്ലാത്ത വിധത്തിൽ വളരെ വലിയൊരു കെണിയിലാണ് പെട്ടിരിക്കുന്നതെന്നാണ് ajay maken അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ശമ്പളം കൊടുക്കാൻ പൈസയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായ ന്യായ് യാത്ര, ഭാരത് ന്യായ യാത്ര രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിന് പണമില്ല. അതുമാത്രമല്ല, പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും സ്തംഭിപ്പിക്കുന്ന തരത്തിലാണിപ്പോൾ ആദായ നികുതി വകുപ്പിൽ നിന്നുണ്ടായ നടപടി എന്നാണ് ajay maken ആരോപിച്ചത്. ചെക്കുകൾ സ്വീകരിച്ചില്ല. ഈ ചെക്കുകൾ സ്വീകരിക്കാതെ വന്നപ്പോൾ മാത്രമാണ് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് തിരിച്ചറിയുന്നത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടും ഫ്രീസ് ചെയ്തിരിക്കുന്നു. കോൺഗ്രസ് ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഇലക്ട്രൽ ബോണ്ട്സ് റദ്ദാക്കിയെങ്കിലും ഈ ഇലക്ട്രൽ ബോണ്ട്സിലൂടെ ബി ജെ പിക്ക് കിട്ടിയ കോർപ്പറേറ്റുകളിൽ നിന്ന് വന്ന വലിയ തുക തിരിച്ചടയ്ക്കാനൊന്നും കോടതി നിർദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ കോർപ്പറേറ്റുകൾ നൽകിയ പണം നിൽക്കുന്ന അക്കൗണ്ടുകൾ എല്ലാം അവിടെ നിലനിൽക്കുന്നു. സാധാരണക്കാർ നൽകിയ പണമുള്ള ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നതാണ്. രാഷ്ട്രീയമായി ഒന്ന് നോക്കൂ, തെരഞ്ഞെടുപ്പിന് ഇത്ര സമയം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് പോലൊരു പാർട്ടി, രാജ്യത്ത് മറ്റു പാർട്ടികളെല്ലാം ദുർബലമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പൊരുതാൻ ശ്രമിക്കുന്ന ഏക പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒരു രൂപ ചെലവഴിക്കാൻ പണമില്ലാതെ കോൺഗ്രസ് ശ്വാസം മുട്ടേണ്ടത് ആരുടെ ആവശ്യമാണ്? അങ്ങനെ പോകുന്നത് ജനാധിപത്യത്തെ തന്നെ കശാപ്പ് ചെയ്യലെന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അല്പസമയം മുൻപ് എക്സിലൂടെ പ്രതികരിച്ചത്. ഇത് ജനാധിപത്യത്തിന്മേലുള്ള അതിക്രമമാണെന്ന് ഖാർഗെ പ്രതികരിച്ചിരിക്കുന്നു. അല്പം മുൻപ് കെ സി വേണുഗോപാൽ, സംഘടനാ ജനറൽ സെക്രട്ടറി കോൺഗ്രസിന്റെ, പറഞ്ഞത് ഈ കോർപ്പറേറ്റുകളുടെ പണം അനക്കമില്ലാതെ അവർക്കൊന്നും ഒരു കോട്ടവും തട്ടാതെ നിൽക്കുമ്പോൾ പാവപ്പെട്ടവന്റെ സംഭാവന, അവരുടെ വിയർപ്പിന്റെ ഫലമായുള്ള സംഭാവന നൽകിയ ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു എന്നതാണ്. ഇതിന് ബി ജെ പി മറുപടി പറയേണ്ടി വരും. അല്പസമയത്തിനകം തന്നെ ഇത് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെയും ഈ വിഷയത്തിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. കോൺഗ്രസിന്റെ ഈ ആരോപണം, അല്ലെങ്കിൽ അവർ വന്ന് ഞങ്ങളുടെ ഈ അവസ്ഥ, ദുരവസ്ഥ ഇതാണ് എന്ന് തുറന്നു പറയുന്നതാണ് അല്പസമയം മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതായാലും ഇലക്ട്രൽ ബോണ്ട്സിൽ ഉണ്ടായ തിരിച്ചടി മറികടക്കാനാണോ ബി ജെ പി ശ്രമിച്ചത്? അങ്ങനെ ഒരു തിരിച്ചടി മറികടക്കാൻ കടക്കേണ്ട ഒരു വഴി രാജ്യത്തെ ഏറ്റവും വലിയ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, വലിയതല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ അക്കൗണ്ടുകളിന്മേൽ ഇങ്ങനെ ഒരു വലിയ രീതിയിലുള്ള പിടിമുറുക്കൽ, ഇങ്ങനെ ഒരു ശ്വാസം മുട്ടിക്കലാണോ ചെയ്യേണ്ടത് എന്നതാണ്. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഈ വിഷയത്തിൽ ജുഡീഷ്യറി ഇടപെടണമെന്ന് ദേശീയ നേതാക്കൾ ഇപ്പോൾ, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അവർ അവർ ഇപ്പോൾ തന്നെ ഇൻകം ടാക്സ് അപ്പലൈറ്റ് അതോറിറ്റിയെ സമീപിച്ചു കഴിഞ്ഞു. കോടതിയെ കൂടി ഈ വിഷയത്തിൽ സമീപിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണം. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം വരുമ്പോൾ മാത്രമേ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ വന്ന നാൽപ്പത്തി അഞ്ച് ദിവസത്തെ താമസത്തിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ഇപ്പോൾ പിഴയടയ്ക്കാൻ അവരോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴ. ഇന്നലെ നമ്മൾ നോക്കിയിരുന്നു എത്ര രൂപയാണ് കോൺഗ്രസിന് കഴിഞ്ഞ വർഷം കിട്ടിയ സംഭാവനയായി കിട്ടിയതെന്ന്. ഇലക്ട്രൽ ബോണ്ട്സ് വഴി കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ കിട്ടിയത് ആകെ നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ്. അതിന്റെ മുമ്പത്തെ വർഷം അവർക്ക് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടിയും. നമ്മൾ പരിശോധിച്ചപ്പോൾ അതേസമയം രണ്ടായിരത്തി ഇരുന്നൂറ്റി ക്ഷമിക്കണം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ബി ജെ പിയുടെ സംഭാവനയായി കിട്ടിയത്. ആകെ നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ മാത്രം സംഭാവനയായി ഇലക്ട്രൽ ബോണ്ട്സിലൂടെ കിട്ടിയ ഒരു പാർട്ടിയോട് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴയടക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ജനാധിപത്യത്തിൽ ഏറ്റവും ആവശ്യം മത്സരമാണ്. മത്സരത്തിൽ ഏറ്റവും മികച്ചവരാണ് അധികാരത്തിലെത്തേണ്ടത്. അത് ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷം ഉണ്ടാവേണ്ടത് പോലും ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല നിലനിൽപ്പിനാവശ്യമാണ്. ഇങ്ങനെ ഒന്നില്ലാതെ ഒരേ ഒരു പാർട്ടി ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം പോകുമോ? മറ്റുള്ളവരെല്ലാം ദുർബലമായി, ഇല്ലാതെയായി, ചിത്രത്തിലെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമോ എന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആശങ്ക. ആ ആശങ്കയിൽ കഴമ്പുണ്ട് താനും.